അപ്പോഴേ ലുലു മോളിൽ പോകാൻ വേണ്ടിയിട്ട് ബസ്സിൽ കയറിയതാണ്. കിഴക്കേക്കോട്ട ബസ്സിൽ കയറിയിട്ട് കിഴക്കേക്കോട്ട ഇറങ്ങുക. അങ്ങനെ തന്നെ പേര് കറക്റ്റ് കിട്ടണില്ല. കിഴക്കേക്കോട്ട ഇറങ്ങിയിട്ട് അവിടുന്ന് ലുലു മോൾക്കുള്ള ബസ് ഉണ്ടാവും, അതിൽ കയറുക. എനിക്ക് തോന്നണു അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട് തോന്നണു, എങ്ങനെയെന്നറിയില്ല. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും പോയി നോക്കട്ടെ. KSRTC ബസ്സിലാണ്, കിഴക്കേക്കോട്ട ബസ്സിലാണ് കയറിയിട്ടുള്ളത്. അവിടെ ഇറങ്ങിയിട്ട് ബാക്കി അവിടത്തിന് ശേഷം എങ്ങനെയാന്നുള്ളത് പറയാം. അപ്പോൾ ഏതായാലും പോയി നോക്കട്ടെ. അപ്പം കിഴക്കേക്കോട്ടയിൽ നിന്ന് ലുലു മോൾക്കുള്ള ബസ് കയറിയിട്ടുണ്ട്. അപ്പം ഓട്ടോ ഒക്കെ നല്ല ചാർജാണ് കേട്ടോ ലുലു മോൾക്ക് ഇവിടുന്ന്. ബസ്സിന് കയറിയിട്ടുണ്ട്. ഇവിടുത്തെ ബസ് സൂപ്പർ ബസ്, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ലുലു മോളിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. എന്റെ പൊന്നോ, ഇവിടെ ആകെക്കൂടെ അടിപൊളിയായിട്ടാ. സത്യം പറഞ്ഞാൽ സൂപ്പറാണ് ലുലു മോളുടെ. അവിടെ കാണുന്നില്ല, അതാ കാണുന്നില്ല ലുലു മോൾ. അപ്പം അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് വണ്ടി ലുലുവിന്റെ പാർക്കിംഗ് ഏരിയ കണ്ടില്ലേ? ഓ,
ഗേറ്റ് കവാടം കാണുന്ന പോലെ ബീച്ചിലേക്ക് പറ്റുന്ന സ്ഥലമാണ്. അവിടെ ഉള്ളിൽ കൊണ്ടുപോകാൻ
അറിയില്ല, അയക്കാണെങ്കിൽ കൊണ്ടുപോകാം. ഇതിന് നല്ലത് കോവളം ബീച്ച്. അതേ സമയം ഏ
എറണാകുളത്തിനാട്ടില്ലേ? എറണാകുളത്തിനാട്ടില്ല.
എന്താ പിന്നെ എറണാകുളത്തിലേറുണ്ടല്ലോ അത്.
എറണാകുളത്തിനാട്ടില്ല.
സൂപ്പർ കേട്ടോ, അടിപൊളി, വേറൊരു വൈബ്.
ഇവിടെയൊക്കെ ശരിക്കും ചെരുപ്പ് ഊരി കിടക്കാല്ലേ?
ചെരുപ്പൂരി കിടക്കാൻ തോന്നുന്നു സത്യമായിട്ട്, അത്രയ്ക്ക് അടിപൊളി, നീറ്റ് ആൻഡ് ക്ലീൻ.
അല്ല കാര്യമല്ലേ? ചെരുപ്പ് കിടക്കാൻ
വാ എന്റെ പൊന്നോ, വേറൊരു ലോകം. ഇതിൽ എങ്ങടെ പോണ്ടേ, എവിടൊക്കെ പോണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ.
സാധനത്തിന്റെ വില എങ്ങനെ?
വന്നോളി, നേരെ തിരുവനന്തപുരം ലുലു മോൾക്കൊന്ന് കയറിക്കോളി. സൂപ്പർ കേട്ടോ. ഫോണിൽ കാണ്ടില്ലാറ് അടിപൊളിയാണ് നേരിട്ട് ഇങ്ങോട്ട് കാണുമ്പോൾ. നേരിട്ട് കാണണം തന്നെ ഇങ്ങോട്ട് പോന്നോളി മക്കളെ, തിരുവനന്തപുരം ഇങ്ങോട്ട് കയറിക്കോളി.
ഇതൊക്കെ എടുക്കൂലോ, ഫോട്ടോ എടുക്കൂലോ, ഒക്കെ അങ്ങോട്ട് ഇങ്ങനെ എടുക്കൂലോ, ഒക്കെ എടുക്കൂലോ.
ഞാൻ വീഡിയോ എടുക്കണ്ടല്ലോ.
ഒക്കെ എടുക്കൂലോ.
ഒക്കെ വീഡിയോസിലുണ്ട്. ഭാഗ്യം കോണി കണ്ടെത്തി, ഇല്ലെങ്കിൽ എങ്ങനെ മേലേക്ക് കയറുക എന്ന് പറഞ്ഞ മാതിരി.
അത്
അതെന്താ എസ്കേറ്ററുണ്ട്,
എനിക്ക് ഇഷ്ടമുണ്ട്.
അതിൽ കയറല്ലേ? ഇതൊക്കെ സൂപ്പർ കേട്ടാ. ആ മേലെ പോവാ, വേഗം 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 സ്പീഡാക്കാം.
മേലെ പോയി ഇറങ്ങിയാണെങ്കിൽ വരിക. സമയം വേഗം കഴിഞ്ഞിട്ട് എളുപ്പം നോക്കണം, നമുക്ക് വേറെ നേരം അത് സമയം കഴിഞ്ഞിട്ട് അറിയുള്ളൂ.
ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ സമയം പോയതറിയില്ല.
ഇതിൽ രാവിലെ 8 മണിക്ക് വരണം ഇവിടെ.
അതല്ല, ഇതിൻ്റെ ഉള്ളിലേ കയറി സമയം അറിയില്ല എന്നറിയാം.
അതാ എന്നാ പറയാ.
എല്ലാ ഷോപ്പിനുള്ളിലും കയറണമെന്നുണ്ട്, പക്ഷേ ഷോപ്പിനുള്ളിലൊക്കെ കൂടെ കയറി കഴിഞ്ഞാൽ നേരം ഒരുപാടാവും. അതുകൊണ്ട് ജസ്റ്റ് ഇവിടെ ഒന്നിങ്ങനെ കാട്ടി കറങ്ങിയിട്ട് വീഡിയോ ആയിട്ടിങ്ങനെ പോവാമെന്ന് കരുതി. ഇവിടെയൊക്കെ എല്ലായിടത്തും ഷോപ്പും കാര്യങ്ങളുമാണ് കേട്ടോ. പക്ഷെ ഒന്നിലും കയറണില്ല. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഒന്ന് കയറാം.
നമ്മൾ അവിടെ തന്നെ കയറുന്നത്.
ആ
ഇവിടെ ഇങ്ങനെ അതിൽ തന്നെ കയറി മേലെ കയറി മേലെ കയറി മേലെ കയറി.
സൂപ്പർ. ലുലു മോള് പൊളിച്ചു കേട്ടോ. തിരുവനന്തപുരം ലുലു മോള് വന്ന ആ ഒരു ടൈമിൽ ആഗ്രഹം തുടങ്ങിയാണ് തിരുവനന്തപുരത്തെ ലുലു മോളൊന്ന് കാണണം എന്നുള്ളത്. അങ്ങനെ അത് ഇപ്പോഴാണ് സാധിച്ചത്. അങ്ങനെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടിരിക്കണ്ടേ. ഞാൻ വീഡിയോ ആണ് എടുക്കണേ.
ഇങ്ങനെ പിടിച്ചണോ ഇവിടെ കണ്ട.
അപ്പം ഇനി ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. ഇവിടെ KFC കഴിച്ചാലോ? KFC ബർഗറൊക്കെ ഒന്ന് ഓർഡർ ചെയ്യാലോ, അതാവും നല്ലത്. വാ കേറ്. മേലൊക്കെ അങ്ങനെ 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 അങ്ങനെ. പുറത്തേക്ക് പോവാണ് കേട്ടോ. ലുലു മോളിന്ന് ഈ ബ്രിഡ്ജ് കയറിയിട്ട് അപ്പുറത്തെത്തണം. ഇതിലങ്ങോട്ട് ക്രോസ് ഇല്ല റോട്ട് കൂടി. അപ്പം ഇതിൽ കയറിയിട്ട് അപ്പുറത്തേക്ക് എത്തണം. അതിലിറങ്ങാൻ പറ്റൂലല്ലോ. അതിലെ ക്രോസ് ഇല്ലാണ്ടല്ല ഈ ബ്രിഡ്ജ് ഇവിടെ വെച്ചാണ്. അയ്യോ, ഇനി ഏതേലും ഹോട്ടൽ തപ്പട്ടെ കേട്ടോ. വിശക്കുന്നുണ്ട്, എന്തേലും കഴിക്കട്ടെ. 2:15. ഏതേലും ഹോട്ടലിൽ കയറിയിട്ട് എന്തേലും കഴിക്കട്ടെ കേട്ടോ.
ഇവിടുന്ന് വണ്ടിയെടുത്ത് പുറപ്പെട്ട ടൈം ഇവിടെ ഉള്ളിൽ പെട്ടുകൊടുക്കുന്നുണ്ടാവും. അവിടെ എത്തുന്ന നമ്മൾ അവിടെ എത്താൻ മതി. ഞാൻ കടയുടെ വണ്ടി കയറി അത് വീട്ടിൽ പോയത്. ആ മറ്റേ ഇതൊക്കെ ആ ബിൽഡിങ് മറ്റേ എടുക്കണ്ടേ നമ്മള്? പിന്നെ കണ്ടേ ഓഫീസും കാര്യം.
അങ്ങനെ.